ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഇല്ല. വേടൻ പറഞ്ഞത് അങ്ങോട്ട് ചില സ്ഥലത്തൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്. അത് നമുക്കറിയാലോ ആരാണ് വേടനെ ഭയക്കുന്നത് എന്ന് വ്യക്തമായിട്ട് ഇങ്ങനെ മാളം ഇങ്ങനെ പുറത്ത് ആടി നിൽക്കുന്നുണ്ട് പലരും അല്ലേ. ശരിക്കും പറഞ്ഞ വേടൻ എന്താണ് ചെയ്യുന്നത്? മാറ്റി നിർത്തപ്പെട്ടവർ, ദളിതർ അല്ലെങ്കിൽ സ്ത്രീകൾ, ന്യൂനപക്ഷം, ഇവരൊക്കെ ചേർത്ത് തന്നെയാണ് വേടൻ പാടുന്നത്. അവർക്ക് വേണ്ടിയാണ് വേടൻ പാടുന്നത്. അപ്പോൾ ചിലർക്കിടുന്നോ കാര്യം, ഞങ്ങൾ തമ്പ്രാക്കന്മാരല്ലേ, ഞങ്ങൾക്ക് കീഴിൽ നിൽക്കേണ്ട ആൾക്കാരൊക്കെ ഞങ്ങളുടെ മുകളിലേക്ക് വന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് സുഖിക്കില്ല കേട്ടോ. അപ്പോൾ ഈ വേടൻ്റെ അറസ്റ്റും പുലിപ്പല്ലും അങ്ങനെയൊക്കെ വന്നപ്പോൾ തന്നെ ആൾക്കാർക്ക് തോന്നി ഇവിടെ എന്തോ നടക്കുന്നുണ്ട്, ഏതോ തമ്പ്രാക്കന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. സത്യം തന്നെയല്ലേ? അതിങ്ങനെ മറ നീക്കി പുറത്തു വന്നില്ല. ആദ്യം തന്നെ നമ്മുടെ ശവവർമ്മ ആണ് ഇതിനെതിരെ ആദ്യം വ്യക്തമായിട്ട് പറഞ്ഞ ആൾ, നമ്മുടെ NR മധു. വേടൻ എന്ന പേര് തന്നെ വ്യാജം, അവൻ്റെ പിന്നിൽ ജിഹാദികൾ. എങ്ങനെ സഹിക്കാതിരിക്കും? നമ്മുടെ ഫലസ്തീൻ്റെ കൊടിയൊക്കെയല്ലേ വേടൻ ഇങ്ങനെ പൊതച്ച് അതിനുവേണ്ടി പറഞ്ഞത്. അപ്പം പിന്നെ മുസ്ലിങ്ങൾ അങ്ങനെ സുഖിപ്പിച്ചാൽ അത് ഇഷ്ടാവില്ല. പെട്ടെന്ന് അങ്ങോട്ട് ജിഹാദികളുടെ ഇടുമ്പോൾ അവരിഷ്ടപ്പെട്ടു, വേടനൊന്ന് ഇഷ്ടപ്പെട്ടു തുടങ്ങുന്ന ആൾക്കാരിലേക്ക് ഒരു പിന്നോട്ടോ മുസ്ലിങ്ങളെ അങ്ങനെ ആക്കി വെച്ച് നമ്മൾ തമ്മിൽ ഇങ്ങനെ തമ്മിൽ തല്ലിച്ച് മുന്നേറാണല്ലോ ഈ പറഞ്ഞ തീവ്ര ഹിന്ദുപക്ഷത്തിൻ്റെ, ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, തീവ്രം. അത് മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ ആരെങ്കിലും തീവ്രമായിട്ട് നിങ്ങളൊക്കെ തീവ്രവാദികൾ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വിഭാഗം RSS അല്ലെങ്കിൽ സംഘപരിവാർ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ വിശകല ടീച്ചർ, sasikala teacher, പേര് തന്നെ അങ്ങനെ ആയിപ്പോയി, കാര്യം അതന്നെ പരിപാടി. റാപ്പ് സംഗീതമാണോ പട്ടികജാതിക്കാരുടെ തനത് കലാരൂപം? ആഹാ, അപ്പം നിങ്ങളങ്ങോട്ട് എഴുതി കൊടുത്തേക്കാണ്, ഇന്ന സാധനം നീ ചെയ്താൽ മതി, ഇന്ന ഞങ്ങളെ ചെയ്യാൻ പാടുള്ളൂ, rap music നിനക്ക് പറ്റിയല്ല, നീ ഇപ്പോഴും പഴയ എന്തിലൊക്കെ അവർ എനിക്കറിയില്ല എന്താണെന്ന്, എനിക്ക് അറിയേണ്ട താല്പര്യമില്ല. ഒരാൾക്കും അങ്ങനെ ഒന്നും എഴുതി വച്ചിട്ടില്ല. അതൊരു കാലമുണ്ടായിരുന്നു, അതൊക്കെ നേടിയും പൊരുതിയും അത് മാറ്റി അവരെടുത്തിട്ടുണ്ട്, അതങ്ങനെ തന്നെ പോവും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന ഈ പറയുന്ന ജാതിയും വർണ്ണവെറിയും ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ പുറത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിനെതിരെ പോരാടുന്നവരെ സപ്പോർട്ട് ചെയ്യും ഞാനടക്കം. മനസ്സിലായോ? ഞാൻ പറഞ്ഞു, വേടൻ ആർക്ക് വേണ്ടി സംസാരിക്കുന്നത്? അവർക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ആ പറയുന്ന ന്യൂനപക്ഷങ്ങളും അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടവരും ദളിതരും അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി വേടൻ പാട്ടുപാടുകയാണ്. ഈ കാലങ്ങളൊക്കെ തന്നെ പല പല കവികളും പല പല കഥാകൃത്തുക്കളൊക്കെ തന്നെ പലരും സമൂഹത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നത് ഇങ്ങനെ തന്നെയാണ്. അതൊരു വേടനും അതൊരു റാപ്പ് മ്യൂസിക്കിലെ കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ തെറ്റിലേക്കല്ല നമ്മൾ പോകുന്നത്. അദ്ദേഹം കഞ്ചാവ് വലിച്ചു വന്ന കഞ്ചാവല്ലേ, അദ്ദേഹം ഇതല്ലേ, അദ്ദേഹത്തിനെ പറ്റി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മാറാൻ താല്പര്യം, കാര്യം തെറ്റിയാത്ത മനുഷ്യന്മാരില്ലല്ലോ. അപ്പോൾ അതങ്ങനെ പാട്ട്. അപ്പോൾ നമുക്ക് sasikala ടീച്ചറിൻ്റെ ആ കുറച്ച് പരിപാടി കേൾക്കാം.
ആ ലങ്കൻ പുലികളുടെ രക്തദാഹവുമായി ശ്രീലങ്കൻ ഒറിജിനുമായി വന്ന് ഈ കേരളത്തെയും വിഘടിപ്പിക്കാം എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കണം ഒരു സമൂഹത്തെ.
വേടൻ്റെ rap music നിങ്ങളെ സൂചിപ്പിക്കാനുള്ളതല്ല കേട്ടോ, ഞാൻ ആദ്യം തന്നെ അത് പറയുകയാണ്. അപ്പോൾ ഇനി LTT സിംഹളം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരെ കൂടെ വേടനെ മാറ്റണം. അതിനുള്ള പണിയാണ് ആദ്യം തന്നെ നമ്മുടെ sasikala teacher പറഞ്ഞത്.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം?
ഗോത്ര സംസ്കൃതി അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണോ അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം. സമാജം അപമാനിക്കപ്പെടുന്നെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
കഞ്ചാവ് ഓടികൾ എന്നൊക്കെ പറയുമ്പോൾ ഞാനത് വേറൊന്നും പറയാറില്ല. കഞ്ചാവ് അടിക്കുന്ന വേറെ ആൾക്കാരൊന്നും ഇല്ലേ? ഇല്ലേ? അതൊക്കെ ഉണ്ട്, അതൊക്കെ അതിന് വഴിക്ക് പോകും. കഞ്ചാവ് എന്തിനൊക്കെ പറഞ്ഞ ഒരാളെ എങ്ങനെ ഇകഴ്ത്താൻ നോക്കുക, എങ്ങനെ ഇകഴ്ത്താൻ നോക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് തനതായ കലാരൂപം, ആഹാ അടിപൊളി എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് എന്ത് എഴുതി വച്ചാലും അതുപോലെ തന്നെ പോയാൽ മതി, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകരുത്. ഞങ്ങൾ പറയും, തമ്പ്രാക്കന്മാർ പറയും, അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോയാൽ ഞങ്ങൾ ഇടപെടും അല്ലേ? ഇടപെടുമ്പോൾ തിരിച്ച് ഇതുപോലെ ആൾക്കാർ ഇടപെടും, ആൾക്കാർക്ക് വിവരം പോകുന്നത്. കാര്യം ഞാൻ ആലോചിക്കേണ്ടത്, ഇത്രത്തോളം നമ്മൾ വല്ലാത്ത രീതിയിലേക്ക് വളർന്നു, ഒരുപാട് വിദ്യാഭ്യാസം വന്നു, ടെക്നോളജി വളർന്നു. ഈ സമയത്താണോ പഴയ നമ്മളെന്തോ എറിഞ്ഞു കളഞ്ഞ സാധനങ്ങൾ വീണ്ടും ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക? അപ്പോൾ ഇതിൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ ആൾക്കാരെ തമ്മി തല്ലിക്കാൻ ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ ഉണ്ട് അല്ലേ? വാട്സപ്പ് മെസ്സേജ് വഴി അവർ ശരിയല്ല, അവൻ അങ്ങനെയായിരുന്നു, ഇവനിങ്ങനെ പറയാനായോ എന്ന് ചിന്തിപ്പിക്കുകയാണേ. ഒരു സമൂഹത്തെ നമ്മുടെ മാറ്റി നിർത്തിയ ആൾക്കാർ വീണ്ടും പഴയ പോലെ ആക്കാനുള്ള ഒരു ശ്രമം. ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ ജാതി രീതിയിൽ മാറ്റി നിർത്തിയ ആൾക്കാർ അല്ലെങ്കിൽ സ്ത്രീകൾ എല്ലാവരും ഇങ്ങനെ പ്രത്യേക രീതിയിൽ മാറ്റി നിർത്തി തന്നെ ഭരിക്കാനും അധികാരങ്ങൾ കൈയാളാനും പഴയ പോലെ തമ്പ്രാക്കന്മാരെ മാറിക്കടാ വഴി മാറടാന്ന് പറഞ്ഞ ആ കാലഘട്ടമുണ്ടല്ലോ, നോക്കാനും പോലും അരികത്ത് നിൽക്കാൻ പോലും ഭക്ഷണം കഴിക്കാൻ പോലും കുഴിയിൽ നിന്ന് കഞ്ഞി കുടിച്ച അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതൊക്കെ ആര് കേട്ട് ഇവർക്ക് പറയാനുള്ള അധികാരം കിട്ടിയല്ലോ. ഇങ്ങനെ വാ തോരാതെ ഇങ്ങനെ വർഗീയ വിഷയങ്ങൾ ജാതീയ വിഷയങ്ങൾ ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെ പോരാടുകയാണ് എല്ലാവരും വേണ്ടത്. കുറച്ചുകൂടി കേൾക്കാം.
കളെയൊക്കെ പിടിച്ച് വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്. കാരണം ഞങ്ങളൊരു സംഘടനയല്ല, ഞങ്ങളോടൊപ്പം ഈ കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് മതി, ഇനി ഈ സമൂഹത്തെ ആടിക്കളിപ്പിക്കാനും ചാടിക്കളിപ്പിക്കാനും നിൽക്കണ്ട. അപ്പൊ ആടിക്കളിക്കടാ ചാടിക്കളിക്കടാ എന്ന് പറയുന്നവർക്ക് മുന്നിൽ അതിന് തയ്യാറല്ല എന്ന് പറയാൻ, അത്തരത്തിലുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറയാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി 14 ജില്ലാ ആസ്ഥാനങ്ങളിലും എത്തിയിരിക്കുന്നത്.
സംഘടനകളെന്ന് പറയുമ്പോൾ പല പല എത്ര ജാതികൾക്ക് സംഘടനകളുണ്ടല്ലേ, എല്ലാവർക്കും ഉണ്ട്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊക്കെ ഓരോരോ പാർട്ടികൾ, ഓരോ ജാതികൾ, ഹിന്ദുക്കൾക്ക് ഓരോ ജാതികൾ പരമായിട്ടുള്ള സംഘടനകൾ. ഇവരൊക്കെ ഇതിൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി ഇതിൻ്റെ മുകളിൽ അധികാരങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കണ, സോറി, അധികാരങ്ങൾ അവകാശങ്ങൾ എന്ന് പറയാം, തെറ്റ് പറയാം, അധികാരങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവരോട് ഒന്നോ രണ്ടോ ആൾക്കാർ കൂടി, പക്ഷേ എല്ലാവരും കൂടില്ല കേട്ടോ. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഒരു ക്രിസ്ത്യൻ സഹോദരൻ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കൂടില്ല. അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, ശരിയായ രീതിയിലുള്ള ആൾക്കാർ, അവരിതിലൊന്നും സപ്പോർട്ട് ചെയ്യില്ല. തീവ്രമായിട്ട് ചിന്തിക്കുന്ന അതെല്ലാ മതത്തിലുണ്ട്. അവർ എന്നാൽ ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറയുന്ന തീവ്രപക്ഷ ചിന്തിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അവർ നിൽക്കുമായിരിക്കും. അത് ഇവിടെ വില പോവില്ല എൻ്റെ വിശകല sasikala ടീച്ചറെ.
പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ ഉപ്പ് കുടിച്ച് അർമാദിക്കുന്നവര്, ആ ഉപ്പിന്റെ രസത്തിൽ അർമാദിക്കുകയാണ്. കാരണം കണ്ണീരാണ് ഒഴുക്കുന്നെങ്കിൽ അതിനൊരു ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിൽ അർമാദിക്കുന്നവരെ പിടിച്ചു നിർത്താൻ തക്ക ശേഷി ഇവിടുത്തെ സമൂഹത്തിനുണ്ട് എന്ന വിളംബരം ഇത്തരം സമരങ്ങളിലൂടെ നമ്മളത് ഉദ്ദേശിക്കുന്നു.
നിങ്ങളൊക്കെ സമരം ചെയ്യാൻ ഒരുപാട് പാട് പെടും. നിങ്ങളൊക്കെ ഇങ്ങനെ തമ്പ്രാക്കന്മാരുടെ നിന്ന ആൾക്കാരല്ലേ. പക്ഷേ ആ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഇതുകൊണ്ട് നിങ്ങൾ ചുടി ചോറ് തിന്നിക്കുന്ന കുരങ്ങന്മാർ തന്നെ വിളിച്ചാണ് അല്ലേ, കുഴപ്പമില്ല. അവർ കഞ്ഞിയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ജീവിക്കുന്ന ഉപ്പിട്ട വെള്ളമൊക്കെ കുടിച്ച ആൾക്കാർ തന്നെ. അവർക്കൊരു പ്രശ്നമില്ല, അവർക്കൊന്നും പോകാനില്ല, അവർ നിങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു കാലത്ത് നിങ്ങൾ ചവിട്ടി തേച്ച ആ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പം ശക്തരാണ്. അവർ കുറച്ച് ഊർജ്ജം ഉണ്ടായിക്കോട്ടെ എന്നേ. പിള്ളേർക്കൊക്കെ ഊർജ്ജം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയണ ആൾക്കാർ അവർ വേദനിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് വേടനൊപ്പം തുള്ളുന്നത്. കുറേ ആൾക്കാർ മനസ്സിലായെങ്കിൽ പോലും അതങ്ങനെയാണ്. ഓരോ കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ കലാകാരന്മാരുണ്ട്. അവർ തന്നെയാണ് ഇതിനെ പരിപോഷിപ്പിച്ച് പല പല വിപ്ലവങ്ങൾക്ക് പിന്നിലും. തീർച്ചയായും ഇവിടെ അങ്ങനത്തെ വിപ്ലവങ്ങൾ വേണം. കാര്യം മനുഷ്യനെ വേർതിരിക്കുന്ന, മതവും ജാതിയുമായിട്ട് വേർതിരിക്കുന്ന ഇത്രക്കാരെ പുറത്താക്കേണ്ടത് നല്ലതാണെന്ന് വേടനറിയാം. വേടനെ സപ്പോർട്ട് നമ്മളെല്ലാവരും ഉണ്ട്. vedan ഇനിയും മുന്നോട്ട് പോകും. വേടനെ ഇങ്ങനെ കുറേ കുത്താനും വരും, അതിനെ നമ്മൾ പോരാടുകയും ചെയ്യും. അത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേടനോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ജാതീയമായിട്ടും വർഗീയമായിട്ടും മതപരമായിട്ടും മാറ്റിയിരുത്തിയ ആൾക്കാർക്കൊപ്പമാണ് നമ്മളെല്ലാവരും. അതിനനുഭവിക്കുന്ന വേദനകൾ നമ്മൾ കണ്ടാണ് പോകുന്നതും. ഇനി ഇത് അനുവദിക്കാൻ സമ്മതിക്കരുത്. ഇത്തരം വർഗീയ വിഷം തുപ്പുന്ന ആൾക്കാരെ സമൂഹം മാറ്റേണ്ട എല്ലാവരും കടമയാണ്. അവർ മാത്രം സപ്പോർട്ട് ചെയ്യുക. കാര്യം ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കൂതറ കമൻറ്റുകൾ വരും. കാര്യം മുഖമില്ലാത്ത കുറേ ആൾക്കാർ, എന്ത് മതവിശ്വാസിയായ ആൾക്കാർ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. മതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? കുറേ വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന കുറേ ഐക്യവേദികളും കുറേ ആൾക്കാർ എല്ലാത്തിലും ഉണ്ട്. കഷ്ടം തന്നെ. വേടനിഷ്ടം തന്നെ, വേടനൊപ്പം തന്നെ.